ഏറ്റവും നല്ല മാതൃകാ ദമ്പതികൾക്കുള്ള മോട്ടിവേഷൻ ക്ലാസ് എടുത്തിരുന്ന മാരിയോ ജോസഫ്, നമ്മളെ പഴയ സുലൈമാൻ, കുറച്ച് വെളിപ്പെടുത്തലുകളുമായി രംഗത്ത് വന്നിരിക്കുകയാണ്. ഭാര്യ ജിജി തന്നെ തലക്കടിച്ചു, സെറ്റോ ബോസ് കൊണ്ട് നല്ലോണം പഞ്ഞിക്കിട്ടു, കൂറക്കിട്ടു എന്ന് പറഞ്ഞു കണ്ട് ചാലക്കുടി പോലീസിൽ കേസ് കൊടുത്തതുമായി ബന്ധപ്പെട്ടുള്ള സോഷ്യൽ മീഡിയയിൽ വാർത്തകളും കാര്യങ്ങളൊക്കെ നിറഞ്ഞു നിന്നിരുന്നു. ഇപ്പോൾ പഴയ സുലൈമാനായ മാരിയോ ജോസഫ് ചില വെളിപ്പെടുത്തലുകൾ യൂട്യൂബ് ചാനലിന് കൊടുത്ത അഭിമുഖത്തിൽ പറയാണ്. അപ്പം നിങ്ങൾ വിചാരിക്കും നിങ്ങൾ ഷെയർ ചെയ്യണം. മുസ്ലിം സമുദായത്തിൻ്റെ ചില കാഴ്ചപ്പാടുകൾ നല്ലോണം തുറന്ന് പറയേണ്ടതുണ്ട്. ഇവരെ കച്ചറിയിൽ എന്താ ഇപ്പം നമ്മളിപ്പോൾ ഇതിങ്ങനെ എടുത്ത് പറയേണ്ട ആവശ്യമുണ്ടോ, അതിൻ്റെ പിന്നാലെ കൂടേണ്ട ആവശ്യമുണ്ടോ എന്ന് പലർക്കും തോന്നും. പക്ഷേ ഇവരെ കച്ചറക്ക് ഒരു സമുദായത്തെ തെറ്റിദ്ധരിപ്പിക്കാനും പ്രതിക്കൂട്ടിൽ നിർത്താനും കഴിയുമെന്നുള്ളത് ഈ മാരിയോ ജോസഫിൻ്റെ വെളിപ്പെടുത്തലോടുകൂടി ബോധ്യപ്പെടുകയാണ്. അതിൻ്റെ ഒരു കാരണം എന്താ പറയുക, നിങ്ങൾ മാരിയോ ജോസഫിനോട് ഭാര്യ ജിജി പറയണമല്ലോ, നിങ്ങളെ കൊന്നു കളഞ്ഞാലും അത് മുസ്ലിം തീവ്രവാദികൾ കൊന്നതാണെന്നേ പറയുള്ളൂ, അതിൻ്റെ ഒരു സിമ്പതി കൂടി എനിക്ക് കിട്ടുമെന്ന്. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കൂ, ഒരു ദമ്പതിമാർ തമ്മിലുള്ള വാക്ക് തർക്കം, കച്ചറ പ്രശ്നങ്ങൾ ഒരു സമൂഹത്തെ, ഒരു സമുദായത്തെ എത്രത്തോളം സ്വാധീനിക്കുന്നുണ്ട്. അത് തുറന്നു പറയണ ആരാ? വെറുതെ എന്തെങ്കിലും പറയല്ല, ആ സ്വന്തം അനുഭവത്തെക്കുറിച്ച് ഈ പറയുന്ന മാരിയോ ജോസഫ് പറയാണ്. അപ്പോൾ പിന്നെ ജിജിൻ്റെ വിചാരം, ഈ ജിജിയോടൊക്കെ പറയാനുള്ളത്, അതായത് ജിജിയെക്കുറിച്ച് പറയണ എന്താണ്, സ്വന്തം ഭാര്യ ദിനം പ്രതി മദ്യപിക്കുന്നു, മാത്രമല്ല കത്തി കൊണ്ടൊരു പ്രാവശ്യം കുത്താൻ വന്നു, അങ്ങനെ കത്തി കയ്യിൽ തട്ടി മുറിവായി പരാതി കൊടുക്കാൻ പോയപ്പോൾ പറഞ്ഞല്ലോ നിങ്ങളെ പ്രസ്ഥാനം ഇപ്പം ഇങ്ങനെ പൊന്തി വരികയാണ്, അപ്പോൾ കേസ് കൊടുത്തു കഴിഞ്ഞാൽ നിങ്ങൾക്ക് വലിയ ബുദ്ധിമുട്ടാവും, അത് ക്ഷീണം ചെയ്യുമെന്ന് പറഞ്ഞപ്പോൾ കേസ് കൊടുത്തില്ല എന്നാ. രാത്രി ഉറങ്ങാൻ പേടിയാണ്, ഇവരെന്തെങ്കിലും ചെയ്യും. അത്രമേൽ പ്രശ്നങ്ങളും പ്രതിസന്ധികളും ഈ പറയുന്ന മാതൃകാ ദമ്പതിമാരെന്ന് വിചാരിക്കുന്ന ആളുകളുടെ ജീവിതത്തിലുണ്ട്. ഞാനിങ്ങനെ ആലോചിച്ച് പോയി ഈ വാർത്ത കണ്ടപ്പോഴേ, എങ്ങനെയാണ് പിന്നെ ഇതൊക്കെ സഹിച്ചുകൊണ്ട് ഇവർ ഈ പച്ചക്കളവ് സമൂഹത്തിൻ്റെ സ്വന്തം ജീവിതം ഇങ്ങനെ കൂതറയായി കൊസറാക്കൊള്ളിയായി നിൽക്കുമ്പോൾ എങ്ങനെയാണ് ഇവർ ഈ സമൂഹത്തെ പറഞ്ഞ് പറ്റിച്ചിരുന്നത് എന്നുള്ളത് നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കൂ. അപ്പോൾ ഇവരെ രണ്ട് കൂട്ടരെയും നമുക്ക് വിശ്വാസത്തിലെടുക്കാൻ പറ്റില്ല. ഞാനിതിൽ ഏറ്റവും കൂടുതൽ വിശ്വാസത്തിലെടുക്കാത്തത് ഈ മാരിയോ ജോസഫിനെ, പഴയ സുലൈമാനെയാണ്. കാരണം ഓൻ പച്ച നുണ, പച്ചക്കളവ് നല്ലോണം പ്രചരിപ്പിക്കും, തൊള്ള തുറന്നാ ഓൻ നുണേ പറയുള്ളൂ എന്നുള്ളത് പലപ്പോഴായിട്ട് പലരും പറഞ്ഞുകൊണ്ടുള്ള ഒരു കേട്ടുകേൾവിയുണ്ട്. മാത്രമല്ല ഇസ്ലാമിനെ കുറിച്ചും പച്ച നുണ മനസ്സിലാക്കാതെ മുഴുവനും അറിയാതെ പച്ച നുണ പറഞ്ഞ, വർഗീയപരമായിട്ട് പച്ച നുണ പറഞ്ഞ ഈ മാരിയോ ജോസഫിൻ്റെ പിന്നെ ജൽപ്പനങ്ങൾ, അവൻ്റെ വായിലൂടെ വിസർജ്യം ഇങ്ങനെ വന്നത് വളരെ മ്ലേച്ഛമായിട്ട് വന്നത് നമ്മൾ കണ്ടതാണ്. അപ്പോൾ അതുകൊണ്ട് ഇവനെ വിശ്വസിച്ചിട്ടല്ല, പക്ഷെ ഒരു വിഷയം ഉപരി സമൂഹത്തിൽ സംസാരിക്കുമ്പോൾ അതിലുള്ള ഗൗരവം, അതായത് അയാളെ കൊന്നു കളഞ്ഞാൽ മുസ്ലിം മത തീവ്രവാദികൾ കൊന്നതാണ് എന്ന് പറഞ്ഞിട്ട് അതിനൊരു സിമ്പതി കിട്ടുമെന്ന് ജിജി പറഞ്ഞു എന്ന് പറയുമ്പോൾ ഇവൻ്റെ വാക്കുകൾ നമ്മൾ വിശ്വസിച്ചിട്ടല്ല കേട്ടോ, നേരെ മറിച്ച് ഇവരുടെ തെറ്റ്, ഇവർ തമ്മിലുള്ള തെറ്റും ഇവർ തമ്മിലുള്ള സംഘട്ടനവും ഇവർ തമ്മിലുള്ള അടിപിടിയൊക്കെ ഏത് രീതിയിലൊക്കെ ഒരു സമൂഹത്തെ, ഒരു സമുദായത്തെ പ്രതിക്കൂട്ടി നിർത്താൻ ഇവർ മുതിരുന്നുണ്ട് നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കി. അപ്പൊ ജിജിനോട് പറയാനുള്ളത്, ജിജിനോടാണെങ്കിലും ഈ പറയുന്ന മാരിയോ ജോസഫിനാണെങ്കിലും അതേപോലെ തന്നെ ഇസ്ലാമിനെ വിമർശിക്കുന്ന ആളുകളോടൊക്കെ പറയാനുള്ളത്, നിങ്ങളൊന്നും ഒരു എരിയല്ല ഇസ്ലാമിനെ. നിങ്ങളെക്കാളും വലിയ ആൾക്കാരെ, കോത്താമ്പിയാളെ ഇസ്ലാമിനെ വളഞ്ഞിട്ട് ആക്രമിക്കാനും ഇസ്ലാമിനെ ഇകഴ്ത്താനും ഒക്കെ വന്ന പല ആളുകളെയും നമ്മൾ കണ്ടിട്ടുണ്ട്. ഇസാ ഇസ്ലാമിനെ ആശയപരമായിട്ട് വിമർശിക്കുന്ന ആളുകളോട് ആശയം കൊണ്ട് തന്നെ സംവദിച്ച ഒരു പ്രത്യയശാസ്ത്രമാണ് ഇസ്ലാം എന്നുള്ളത്. നിങ്ങളതൊന്ന് പഠിച്ചാൽ നല്ലോണം മനസ്സിലാവും. അത് നിങ്ങൾ പഠിക്കാഞ്ഞിട്ടാണ്, ഇസ്ലാമിൻ്റെ ചരിത്ര വഴികളിലൂടെ നിങ്ങളൊന്ന് പോയി നോക്കാഞ്ഞിട്ടാണ്. അപ്പോൾ ഈ അപ്പോൾ അതൊക്കെ കാണുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാകും ഞങ്ങളൊരു ചുക്കുമല്ലല്ലേ ഇസ്ലാമിൻ്റെ മുമ്പിൽ എന്നുള്ളത്. അത് മനസ്സിലാകുന്നതോടുകൂടി നിങ്ങൾ നിങ്ങളെ പാട്ടിന് പോയും ചെയ്തോളൂ. പക്ഷെ അത് മനസ്സിലാകാത്തതുകൊണ്ടാണ് നിങ്ങൾ മുന്നോട്ട് അങ്ങനെ വിമർശിച്ചു എന്ന് വിചാരിച്ചിങ്ങാണ്ട് ഈ പറയുന്ന മാരിയോ ജോസഫിനൊക്കെ ഇല്ലായ്മ ചെയ്യാൻ എന്താ ചെങ്ങന്മാരെ, ഇസ്ലാമിനെ നിങ്ങൾക്ക് അറിയോ? എത്ര എത്ര വിമർശകരെ കണ്ടു, ഓലെ ഒന്നും ഇല്ലായ്മ ചെയ്തിട്ടല്ല. ആശയം കൊണ്ടുണ്ടെങ്കിൽ ആശയം കൊണ്ടുള്ള പറയും. ഇപ്പൊ സ്വന്തം ജീവിതങ്ങളൊന്ന് എടുത്ത് പരിശോധിച്ച് നോക്കി, ആകെ കോഞ്ഞാട്ടയായി മാറിയില്ലേ? അത് ഇസ്ലാമിൻ്റെ കാരണം കൊണ്ടല്ല, അത് നിങ്ങളെ ചെയ്തി കൊണ്ടാണ്, അത് നിങ്ങളെ മോശത്തരം കൊണ്ടാണ്, അത് നിങ്ങളെ നുണ ജീവിതം കൊണ്ടാണ്. നിങ്ങൾ പൊള്ളയായി കെട്ടിപ്പടുത്ത് പൊള്ളയായി പറഞ്ഞുകൊണ്ടിരിക്കുന്ന കാര്യങ്ങളെ നിങ്ങൾക്ക് ശരിക്ക് ജീവിതത്തിൽ പോലും അത് പകർത്താൻ കഴിയാത്ത ഇത്ര അപജയമുള്ള ആളുകൾ വേറുണ്ടോ? നിങ്ങൾ നിങ്ങളെ വലിപ്പൊന്ന് ഒന്ന് രണ്ടാളും പാടെ നിന്നിട്ട് ചുമരുമെന്ന് വരച്ചു നോക്കി ഞങ്ങന്മാരെ, കുറച്ച് ഉസുറും പുളി ഉണ്ടെങ്കിൽ കുറച്ച് ഉസുറും പുളി ഉണ്ടെങ്കിൽ ഒന്ന് വരച്ചു നോക്കിയിരുന്നു, കണ്ണാടിക്ക് നോക്ക്, എന്നിട്ട് ഇങ്ങനെ സ്വയം വിലയിരുത്തി, എന്ത് ഉസുറും പുളി ഇല്ലാത്തവനാണില്ലേ ഞാൻ, ആ കോല ആയില്ലേ നിങ്ങൾ രണ്ടാളും. നിങ്ങളെ രണ്ടാളും ഞങ്ങൾക്കാർക്കും വിശ്വാസമല്ല. കാരണം നിങ്ങൾ രണ്ടാളും ജീവിതത്തിൽ ഒന്നും പകർത്താതെ സമൂഹത്തോട് പച്ച നുണ പറഞ്ഞ ആൾക്കാരാണ്. ഒരു പടി കടന്നുകൊണ്ട് ഒരു സമൂഹത്തെ പച്ച നുണയിലൂടെ വർഗീയത പറഞ്ഞങ്ങാണ്ട്, പിന്നെ നുണ പറഞ്ഞങ്ങാണ്ട്, പിന്നെ പ്രസംഗം നടത്തിയും അതേപോലെ തന്നെ മോട്ടിവേഷൻ നടത്തിയും മുന്നോട്ട് പോയ ആളാണ് ഈ പറയുന്ന പിന്നെ മാരിയോ ജോസഫ്. ഇതൊക്കെ തിരിച്ചറിഞ്ഞ സമൂഹത്തിലാണ് ഇപ്പം നിങ്ങളുള്ളത് എന്നുള്ള ആ ഒരു വിചാരമെങ്കിലും നിങ്ങൾക്ക് വേണമെന്ന് ഓർമ്മപ്പെടുത്തിക്കൊണ്ട്, ഏതായാലും ഈ കോലത്തിലുള്ള കത്തിക്കുത്തും പിന്നെ വാൾപ്പയറ്റും കളരിപ്പയറ്റും കരാട്ടിയും കുംഫൊക്കെ ആണെങ്കിൽ നിങ്ങളൊക്കെ എടുത്ത ക്ലാസ്സും നിങ്ങളൊക്കെ നിങ്ങളെ നിങ്ങളെയൊക്കെ കേട്ട ആളുകളുടെ അവസ്ഥ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്ക്. എന്നിട്ട് നിങ്ങളെ തല്ലും പൊടിയും കാര്യങ്ങളും സമൂഹം അറിഞ്ഞപ്പോൾ എന്നിട്ട് അടുത്ത ഉടായ്പേറ്റ് വന്ന് ഒന്ന് പോയി പണി നോക്കി ചങ്ങായിമാരെ എന്ന് പറഞ്ഞുകൊണ്ട് നിർത്തുന്നു. നന്ദി.